Hi all, welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ നല്ല ബിസിയായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മളൊരു ജോബ് വേക്കൻസീസ് വീഡിയോ ആണ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും അല്ല ഫ്രണ്ട്സിനോ ഒക്കെ ഈ ഒരു ജോബ് ഓക്കെ ആണെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ലേറ്റ് ആവുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. എഴുത്ത് പരീക്ഷയില്ല. ബാങ്ക് ഓഫ് ബറോഡയിൽ 330 ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. ബാങ്ക് ഓഫ് ബറോഡ വിവിധ വകുപ്പുകളിലായി Assistant Manager, Deputy Manager, Assistant Vice President തുടങ്ങിയ 330 ഓഫീസർ തല തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാം. ഓഗസ്റ്റ് 19 വരെ അപേക്ഷ സമർപ്പിക്കാം.
ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറയുന്ന നിർദ്ദിഷ്ട വിദ്യാഭ്യാസ യോഗ്യതകളും പ്രവൃത്തി പരിചയവും ഉദ്യോഗാർത്ഥിക്ക് ഉണ്ടായിരിക്കണം. ക്ലറിക്കൽ തസ്തികയിലെ പ്രവൃത്തി പരിചയമോ 6 മാസത്തിൽ താഴെയുള്ള സേവന കാലയളവോ പരിഗണിക്കുന്നതല്ല.
അപ്പോൾ ഇതിന് നമുക്ക് അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. ജനറൽ, OBC, EWS 880 രൂപയും ഗേറ്റ് വേ ചാർജുകളുമാണ് വരുന്നത്. അതുപോലെ ST, SC, ഭിന്നശേഷി, വിമുക്ത ഭടർ, സ്ത്രീകൾ 175 രൂപയും ഗേറ്റ് വേ ചാർജുകളുമാണ്. അപ്പോൾ ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ, യോഗ്യതയുടെയും പ്രവൃത്തി പരിചയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്. അത് കഴിഞ്ഞ് പേഴ്സണൽ ഇൻ്റർവ്യൂ, ഇതോടൊപ്പം മറ്റ് തൊഴിൽ പ്രാവീണ്യ വിലയിരുത്തലുകളും ഉണ്ടാകും. ഇൻ്റർവ്യൂവിലെ സ്കോറുകളും തസ്തികയിലേക്കുള്ള യോഗ്യതയും പരിഗണിച്ച് അന്തിമ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. ഇതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. നാലെന്ന് പറഞ്ഞാൽ, തുല്യ മാർക്ക് വന്നാൽ, ആർക്കെങ്കിലും 2 മാർക്ക് ഒന്നിച്ച് വരുവാണെങ്കിൽ പ്രായക്കൂടുതലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് മുൻഗണന നൽകുന്നത്. അങ്ങനെ ഒരു മെറിറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഈ ഒരു കരാറിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ, തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ 5 വർഷത്തേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമിക്കും. ഇത് പരമാവധി 10 വർഷം വരെ നീട്ടാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് വിജ്ഞാപനം പരിശോധിക്കാം. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട രീതി: ഔദ്യോഗിക വെബ്സൈറ്റായ bankofbaroda.in സന്ദർശിക്കുക. കരിയർ വിഭാഗത്തിലേക്ക് പോയി നിലവിലെ അവസരങ്ങൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അനുയോജ്യമായ തസ്തിക തിരഞ്ഞെടുത്ത് ഇപ്പോൾ അപേക്ഷിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിവരങ്ങൾ പൂരിപ്പിക്കുക, രേഖകൾ അപ്ലോഡ് ചെയ്യുക, അപേക്ഷാ ഫീസ് അടക്കുക. ഭാവിയിലെ ആവശ്യങ്ങൾക്കായി അക്നോളജ്മെൻറ്റ് നമ്പറും അപേക്ഷാ ഫോമും സൂക്ഷിക്കുക.
റിക്രൂട്ട്മെൻറ്റ് പ്രക്രിയയെക്കുറിച്ചുള്ള കൂടുതൽ അറിയിപ്പുകൾക്കോ അപ്ഡേറ്റുകൾക്കോ വേണ്ടി ബാങ്ക് ഓഫ് ബറോഡയുടെ ഔദ്യോഗിക പോർട്ടൽ പരിശോധിക്കാൻ ഉദ്യോഗാർത്ഥികളോട് നിർദ്ദേശിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്ന് വന്നിട്ടുള്ള ജോബ് അപ്ഡേഷൻ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വെബ്സൈറ്റ് സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.